ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. സമാജം സ്റ്റാർ unni mukundan unni mukundan വീണ്ടും വിവാദത്തിലാണ്. ഉണ്ണി മുകുന്ദന്റെ പഴയ മാനേജരായിട്ടുണ്ടായിരുന്ന ബിപിൻ കുമാർ എന്ന് പറയുന്ന ഒരു വ്യക്തി, ഇദ്ദേഹം ഇപ്പം ഉണ്ണി മുകുന്ദനെതിരെ വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പോലീസിൽ കേസ് കൊടുത്തിട്ടുണ്ട്. കാരണം ഇദ്ദേഹത്തെ ഫോണിൽ വിളിച്ച് ഫ്ലാറ്റിൽ നിന്ന് താഴെ വരുത്തി അസഭ്യവർഷം ചൊരിയുകയും പിന്നീട് ഇദ്ദേഹത്തെ മർദ്ദിക്കുകയും പുള്ളിയുടെ കണ്ണട താഴെയിട്ട് ചവിട്ടി പൊളിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള എന്താ പറയുക സിനിമാ സ്റ്റൈൽ ഒരു പ്രക ഒരു പ്രകടനമൊക്കെ ഈ unni mukundan കാണിച്ചിട്ടുണ്ട്. unni mukundan ഇതിനു മുമ്പും ഇത്തരത്തിലുള്ള പരിപാടികളൊക്കെ ചെയ്തിട്ടുണ്ട്. സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ഫോണിലൂടെ അസഭ്യം പറഞ്ഞതിന് അതേ നാണയത്തിൽ തിരിച്ചടിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ് നമ്മുടെ സീക്രട്ട് ഏജന്റ്. ഉണ്ണി മുകുന്ദന്റെ മാർക്കോ എന്ന സിനിമയ്ക്ക് ശേഷം പിന്നൊരു സിനിമ തിയേറ്ററിലെത്തി, പക്ഷെ അത് അത്ര വലിയ ശ്രദ്ധിക്കപ്പെട്ടില്ല എന്നുള്ളത്. അപ്പോൾ ഉണ്ണി മുകുന്ദനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പുള്ളി വലിയ ഫ്രസ്ട്രേഷൻ ഉള്ള ഒരാളാണ്. കാരണം പെട്ടെന്ന് കയറി റൈസ് ആകും, ഫോണിലൂടെ ആണെങ്കിലും ആരെ വേണേലും തെറി വിളിക്കും. കാരണം ഇവനെയൊക്കെ സ്റ്റാറാക്കുന്നതും അല്ലെങ്കിൽ ഇവനെയൊക്കെ നടനാക്കുന്നതും ഒക്കെ ഇവിടുത്തെ പ്രേക്ഷകരാണെന്നേ. പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെന്നെങ്കിൽ നീയൊക്കെ മൂലക്ക് പോയി ഇരിക്കേണ്ട ഒരു അവസ്ഥയുണ്ട്. അതുകൊണ്ട് പ്രേക്ഷകരെ വെല്ലുവിളിക്കരുത്. ഇത്തരത്തിലുള്ള പ്രവർത്തികളൊക്കെ ആയിട്ട് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ വീട്ടിലിരിക്കേണ്ടി വരും എന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. എന്താണെങ്കിലും നമുക്ക് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ബിപിൻ കുമാർ എന്ന് പറയുന്ന ഇദ്ദേഹത്തിന്റെ പഴയ മാനേജർ പറയുന്ന ഒരു വീഡിയോ ഇപ്പോൾ വന്നിട്ടുണ്ട്. നമുക്കതൊന്ന് കണ്ടുനോക്കാം.
അല്ല, unni mukundan എന്നെ മർദ്ദിച്ചു. ഇന്ന് രാവിലെ എന്നെ വിളിച്ചിട്ട് ഞാൻ താമസിച്ച സ്ഥലത്ത് നിന്ന് താഴോട്ട് പാർക്കിങ്ങിലേക്ക് ഇറങ്ങി വരാൻ പറഞ്ഞിട്ട് മർദ്ദിക്കുകയായിരുന്നു, അസഭ്യമൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. പിന്നെ കൂടുതൽ കാര്യങ്ങൾ ശേഷം ഞാൻ അറിയിക്കാം. ഇപ്പോൾ പരാതി കൊടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ അതിൻ്റെ മൊഴി ഞാൻ ആറ് ആറ് അല്ല ഞാൻ ആറ് വർഷമായിട്ട് ഉണ്ണിയോട് വർക്ക് ചെയ്യുന്നുണ്ട്.
എത്ര വർഷമായിട്ട് ഉണ്ണിക്കൊപ്പമുണ്ട്? എന്താ പ്രശ്നങ്ങൾ? ഇത് പെട്ടെന്നുണ്ടായ സംഭവം എന്തായിരുന്നു?
പിന്നെ പുള്ളിയുടെ പുള്ളിയുടെ കുറേ ടീസിങ്ങും കാര്യങ്ങളൊക്കെ കൊണ്ടാണ് നമ്മൾ നിന്നത് ആക്ച്വലി. പക്ഷേ ഈ അടുത്ത കാലത്ത് പുള്ളിക്ക് കുറേ ഫ്രസ്ട്രേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പുള്ളിയുടെ പടങ്ങൾ മാർക്കോയ്ക്ക് ശേഷം പിന്നൊരു പടം കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ല. ഹെഡ്സെറ്റ് ബേബി പരാജയപ്പെട്ടു, പുതിയ പടങ്ങൾ കിട്ടുന്നില്ല. പിന്നെ പുള്ളി സംവിധാനം ചെയ്യാനിരുന്ന പടം ഗോകുലം മൂവീസ് ചെയ്യുമെന്ന് പറഞ്ഞു, അവർ പിന്മാറി. അപ്പോൾ അതിൻ്റെയൊക്കെ കുറേ ഫ്രസ്ട്രേഷൻ ഉണ്ട്. അപ്പോൾ പുള്ളി കൂടെ ഉള്ളവരോടാണ് ഫ്രസ്ട്രേഷൻ തീർക്കുന്നത്. പുള്ളിയുടെ കൂടെ ഉണ്ടായിരുന്ന ആരും ഒന്നും കൂടില്ല. അതല്ല ഇപ്പം ഞാൻ എനിക്ക് കേൾക്കാൻ പറ്റില്ലല്ലോ, അപ്പം അതിനൊരു പരിധിയുണ്ടല്ലോ. അപ്പോൾ അത് മാത്രമല്ല, ഇപ്പോൾ റീസെൻ്റായിട്ട് പറഞ്ഞാൽ ഇപ്പം നരിവേട്ട എന്ന് പറഞ്ഞ പടം ഇറങ്ങി. ഞാനൊരു പ്രൊമോഷൻ കൺസൾട്ടൻ്റാണ്. ഞാൻ ഒരുപാട് സിനിമയ്ക്ക് ചെയ്യുന്നതാണ്. ഞാൻ പതിനെട്ട് വർഷമായിട്ട് ഇൻഡസ്ട്രിയിലുള്ളതാണ്. ഞാൻ മറ്റു പടങ്ങൾക്കും മറ്റു താരങ്ങളുടെയൊക്കെ പി ആർ ചെയ്യുന്നതാണ്. അപ്പം ഈ അടുത്ത് നരിവേട്ട എന്ന് പറഞ്ഞ പടം ഞാൻ പ്രൊമോഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിനെ പ്രശംസിച്ചുകൊണ്ടൊരു പോസ്റ്റ് ഇട്ടു. അപ്പോൾ അത് കണ്ടപ്പോഴും ഉണ്ണിക്കത് പിടിച്ചില്ല. പുള്ളി എന്നെ അന്ന് രാത്രി വിളിച്ചു പറഞ്ഞു, ഈ മാനേജർ പരിപാടി വേണ്ടെന്ന് പറഞ്ഞു. നമ്മൾ ഓക്കെ പറഞ്ഞു.
ഈ പോസ്റ്റ് ഇട്ടതുകൊണ്ട് മാത്രമാണോ? ആദ്യം ഫോണിലാണ് വിളിച്ചത്.
അല്ല, ഈ അടുത്ത കാലത്തൊക്കെ ഉണ്ട്. കാരണം വെച്ചാൽ ഞാൻ പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട് ഇൻഡസ്ട്രിയിൽ, നമുക്ക് പറയാൻ പറ്റാതായിട്ടുള്ള ഒരുപാട് അറിയ അറിയേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെ ഞാൻ വഴിയേ പറയാം, ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം ഇങ്ങനെ
അല്ല, ആദ്യം ഫോണിലാണ് വിളിച്ചത്.
ആ അതെ അതെ ഫോണിൽ വിളിച്ചിട്ടാണ്.
അത് നേരിട്ട് കാണുമായിരുന്നോ?
അതെ അതെ താഴോട്ട് വരാൻ പറയായിരുന്നു.
അല്ല, എനിക്കൊന്ന് നരിവേട്ട സിനിമയുടെ പോസ്റ്റ് അത് നല്ല സിനിമയാണെന്നത് വിപിന്റെ പേജിലാണ്
ഇന്നലെയാണോ ഇന്നാണോ?
അത് ഞാൻ വർക്ക് ചെയ്യുന്ന, അതെ അതെ ഞാൻ അത് എൻ്റെ ഇൻസ്റ്റാഗ്രാമിലാണ് ഇട്ടത്.
ഇട്ടത്. വിപിന്റെ പേജിലാണ് ഇട്ടത്.
ഞാൻ വർക്ക് ചെയ്യുന്നതാണ്, ഞാൻ ആ പടത്തിൽ വർക്ക് ചെയ്യുന്നതാണ്.
ആ.
ഉണ്ണിയുടെ മാനേജർ സമയത്ത് തന്നെ നിങ്ങളൊരു കൺസൾട്ടന്റ് ആണല്ലോ, പി ആർ കൺസൾട്ടന്റ് ആണല്ലോ.
ഞാൻ അങ്ങനെ ഒരു പെയ്ഡ് മാനേജർ അല്ല. ആ, ഞാൻ പി ആർ കൺസൾട്ടൻ്റാണ്. ഞാൻ ഒരുപാട് സിനിമയ്ക്ക് പറയുന്നത്, ഞാൻ അഞ്ഞൂറ് പേരും പടങ്ങൾ ചെയ്തിട്ടുണ്ട്, അറിയാവുന്നതാണ്.
അപ്പൊ അത് ഉണ്ണിക്ക് അറിയുന്നല്ലേ? പിന്നെ എങ്ങനെയാണ് പെട്ടെന്ന് അങ്ങനെ ഒരു ആവശ്യം?
അതാ ഞാൻ പറഞ്ഞു, ഈയിടെ അടുത്ത് പുള്ളിയുടെ പുള്ളിക്ക് പടങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ ആയിരിക്കും. അത് പുള്ളിയുടെ കൊണ്ട് പുള്ളിയുടെ ഉള്ള പ്രശ്നമാണ്, അത് എൻ്റെ പ്രശ്നമല്ല.
ഈ ഫോണിലും നേരിട്ടൊക്കെ എന്താണ് പറഞ്ഞത് ഉണ്ണി? എന്താണ് ഈ അസഭ്യം പറഞ്ഞത്? എന്തൊക്കെയാണ് ഇതിന് കാരണം?
അല്ല, അതൊക്കെ ഞാനത് മൊഴി കൊടുത്തിട്ടുണ്ട്, അത് വഴി അവർ പറയും.
അതിന്റെ കാരണം എന്താ പറയുക?
അതിൽ കൂടുതൽ എനിക്ക് ഡീറ്റെയിൽസ് ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റില്ല. ഇതൊക്കെയാണ് കാര്യങ്ങൾ. അതെനിക്ക് ഇൻഡസ്ട്രിയിൽ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറയാൻ പറ്റില്ല.
നരിവേട്ടയുടെ പ്രൊമോഷൻ.
ഇൻഡസ്ട്രിയിലും അല്ലെങ്കിൽ ഒരു ഒരുപാട് പേരെ ബുദ്ധിമുട്ടിക്കുന്ന കാര്യമുണ്ട്. എനിക്ക് കൂടുതൽ ഞാൻ ഫെഫ്കയിൽ പരാതി കൊടുത്തിട്ടുണ്ട്, അമ്മയിലും എല്ലായിടത്തും ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്, എല്ലാ സംഘടനയിലും പരാതി കൊടുത്തിട്ടുണ്ട്.
സിനിമാ സംഘടനകളിൽ പരാതി
ആ
ഇത് താങ്കളുടെ ഫ്ലാറ്റിലേക്ക് വന്ന്
അതെ
ഫ്ലാറ്റിൽ വിളിപ്പിക്കുകയായിരുന്നു.
താഴേക്ക് വിളിച്ചതാണ്.
അതെ അതെ പാർക്കിങ്ങിലേക്ക്, ബേസ്മെൻറ്റ് പാർക്കിങ്ങിലേക്ക് വിളിപ്പിച്ചിട്ട് മർദ്ദിക്കുക.
അവിടെ നിന്നാണോ?
അതെ അതെ
സി സി ടി വി ദൃശ്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും?
C C T V അങ്ങനെ എന്തെങ്കിലും?
എനിക്കറിയില്ല, ഉണ്ടാവും, ഉറപ്പായിട്ടും തീർച്ചയായിട്ടും ഉണ്ടാവും.
അല്ല, അത് കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയായിരുന്നു താങ്കൾ?
ആ, ഞാൻ ഹോസ്പിറ്റലിൽ പോയായിരുന്നു. എനിക്ക് കുറച്ച് അസ്വസ്ഥത ഉണ്ടായിരുന്നു, അപ്പോൾ ഞാനത് ഹോസ്പിറ്റലിൽ പോയായിരുന്നു.
ആ, അവിടുന്ന് ഇന്റിമേഷനൊക്കെ പോയായിരുന്നു?
എപ്പോഴായിരുന്നു സമയം?
എന്തോ
അവിടുന്ന് ഇന്റിമേഷൻ പോയായിരുന്നു? ഇവിടെ നേരിട്ട് വന്ന് പരാതിപ്പെട്ടുകൊണ്ട് ചോദിക്കുന്നു.
പോയിട്ടുണ്ടാവും പോയിട്ടുണ്ടാവില്ല. ഞാനത് അത് കഴിഞ്ഞിട്ടാണ് ഞാൻ കൊടുത്തത് പരാതി കൊടുത്തത്.
നേരിട്ട് വന്ന് പരാതിപ്പെടുകയായിരുന്നു.
ആ
ഈ മർദ്ദനം എങ്ങനെയാണ് മർദ്ദിച്ചത്? എന്തെങ്കിലും ആയുധം വെച്ചാണോ?
അല്ലല്ല, ആയതൊന്നുമില്ലായിരുന്നു, അല്ലാതെ മർദ്ദിക്കായിരുന്നു. ഞാൻ പിന്നെ അതെ അതെ ഞാൻ പിന്നെ അത് എസ്കേപ്പായി മാറുമായിരുന്നു, പോവായിരുന്നു.
എങ്ങനെ കൈകൊണ്ട്? താങ്കളൊരു കണ്ണടയൊക്കെ ചവിട്ടി പൊട്ടിച്ചിരുന്നു.
ആ അതെ അതെ എൻ്റെ ഒരു കണ്ണാടിയൊക്കെ ചവിട്ടി പൊട്ടിച്ചു.
ആ, അത് ഏതാണ്?
അതെനിക്ക് വേറൊരു താരം ഗിഫ്റ്റ് തന്ന കണ്ണാടിയാണ് അത്.
ഏതാരമാണത്?
ഈ ഇതിനുശേഷം unni mukundan ഏതെങ്കിലും തരത്തിൽ ഒത്തുതീർപ്പാക്കാൻ അങ്ങനെ എന്തെങ്കിലും ശ്രമിച്ചിട്ടുണ്ടോ?
ഇല്ല, ഞാൻ എന്നെ വിളിച്ചിട്ടില്ല. ഓക്കെ, ഞാൻ പിന്നെ സംസാരിക്കാം. എനിക്ക് വയ്യ, തീരെ വയ്യ. ഞാൻ രാവിലെ തൊട്ട്.
അപ്പൊ സമാജം സ്റ്റാറിന്റെ ആ ഉള്ളിലുള്ള ആ ഒരു ക്രിമിനലിസം പുറത്തു വന്നതാണ് ഇപ്പൊ നമ്മൾ കണ്ടിട്ടുള്ള ഈ ഒരു വീഡിയോ. അതായത് പുള്ളിയുടെ കൂടെ ആറു വർഷം മാനേജരായിട്ട് ജോലി ചെയ്തിട്ടുള്ള ഒരു വ്യക്തിനെയാണ് അദ്ദേഹത്തിന്റെ ഫ്ലാറ്റിൽ നിന്ന് ഫോൺ ചെയ്ത് വിളിച്ച് താഴെ കൊണ്ടുവന്നിട്ട് ഇതുപോലെ മർദ്ദിക്കുകയും അദ്ദേഹത്തിന്റെ കണ്ണാടിയൊക്കെ ചവിട്ടിപ്പൊടിച്ചിട്ടുള്ള ഒരു വാർത്ത അദ്ദേഹം തന്നെയാണ് ഇപ്പം ഈ പറയുന്നത്. അപ്പം ഇതുപോലുള്ള കുറെ ന്യൂജൻ എന്താ പറയാ ആർട്ടിസ്റ്റുകൾ രംഗത്ത് വന്നിട്ടുണ്ട്. ഇവരാണ് ഈ മലയാള സിനിമയെ പറയിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പത്തൊമ്പത് വർഷമായിട്ട് മലയാള ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന മമ്മൂക്കായും ലാലേട്ടനെ പോലുള്ള ആൾക്കാരൊന്നും ഇതുപോലെ പറയിപ്പിച്ചിട്ടുമില്ല. സഹപ്രവർത്തകരോട് അല്ലെങ്കിൽ കൂടെ ജോലി ചെയ്യുന്ന ആൾക്കാരോടൊന്നും ഇത്തരത്തിൽ ബിഹേവ് ചെയ്തിട്ടുമില്ല. അതുകൊണ്ടാണ് അവരെയൊക്കെ ഇന്നും ജനഹൃദയങ്ങൾ ഇങ്ങനെ മനസ്സിൽ കൊണ്ടു നടക്കുന്നത്. ഈ സമാജം സ്റ്റാർ ഉണ്ണി മുകുന്ദന്റെ മനസ്സിലുള്ളത് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് അറിയാലോ അല്ലെ? നരിവേട്ട എന്ന സിനിമയ്ക്ക് പി ആർ ചെയ്തിട്ടുള്ള ഈ ഒരു വ്യക്തി കൂടെ സഹപ്രവർത്തകരായിട്ടുള്ള അവരുടെ സിനിമകൾ നല്ലതാകുമ്പോഴത്തേക്ക് അതിന് അസൂയ പൂണ്ടിട്ട് ഇത്തരത്തിൽ പ്രവൃത്തി കാണിക്കുന്നവനെയൊക്കെ മലയാള സിനിമയിൽ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ പേഴ്സണലായിട്ടൊരു അഭിപ്രായം. ഇനി ഇവന്റെ സിനിമ ഒന്നും ഇനി തിയേറ്ററിൽ പോയി കാണുകയേ ചെയ്യരുതാരും, അതാണ് ചെയ്യേണ്ടത്. കാരണം ഇവിടുത്തെ ജനങ്ങളാണ് ഇവനെയൊക്കെ നടന്മാരാക്കുന്നതും അല്ലെങ്കിൽ സ്റ്റാർ ആക്കുന്നതൊക്കെ. അതുകൊണ്ട് ആ ജനങ്ങൾക്ക് ഉപദ്രവമായിട്ട് വരുന്ന ഇതുപോലുള്ള ഒക്കെ സിനിമ ബഹിഷ്കരിക്കണം, അതാ വേണ്ടത്. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ സത്യസന്ധമായിട്ടുള്ള വിലയേറിയ നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും. ബൈ.